അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര കളമശ്ശേരിയിൽ നിന്നും വല്ലാർപ്പാടം പള്ളിയിലേക്കാണ്. ഇപ്പം നമ്മൾ കാണുന്നത് കളമശ്ശേരിയിൽ നിന്നും വല്ലാർപ്പാടത്തേക്ക് തിരിയുന്ന ആ ഒരു അണ്ടർപാസ്സാണ്. ആ അണ്ടർപാസ് നമ്മൾ താഴേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇടത്തേക്ക് പോകണം. വല സൈഡിൽ ഡെക്കാത്തലോണിൻ്റെ ഒരു വലിയ ഷോറൂമും ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ആ ബൈപ്പാസ് വഴി നേരെ പോയി കഴിഞ്ഞാൽ ആലുവ റൂട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞു പോവുകയാണ്. ഇതാ ആ നേരെ കാണുന്നതാണ് ഡെക്കാത്തലോണിൻ്റെ ആ ഭാഗങ്ങളും അതിൻ്റെ ഏരിയയാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ തിരിഞ്ഞ് നേരെ ചെന്ന് കുറേ മുന്നോട്ട് ഇങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഏകദേശം ഒരു സിഗ്നലിൻ്റെ ഭാഗത്തെത്തും. ഒന്ന് രണ്ട് സിഗ്നലുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ മെയിനായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ഇടത്തേക്ക് പോയാൽ നമ്മുടെ അമൃത ആശുപത്രി ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയാണ്. അവിടെ വീണ്ടും നമ്മൾ മുന്നോട്ട് തന്നെ പോവുകയാണ്. വീണ്ടും നമ്മൾ മുന്നോട്ട് തന്നെ ഇങ്ങനെ പോയി കഴിയുമ്പം വളരെ മനോഹരമായിട്ടുള്ളൊരു റോഡാണ് കേട്ടോ നമ്മുടെ ഈ കണ്ടെയ്നർ ടെർമിനൽ റോഡ് എന്ന് പറയുന്നത്. ഈ റോഡ് അവസാനിക്കുന്നത് ഏകദേശം നമ്മുടെ ഹൈക്കോർട്ടൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോൾ നമ്മുടെ കോസടി പാലത്തിൻ്റെയൊക്കെ മുമ്പായിട്ടാണ്. എന്താ ഈ പാലം കയറി കഴിയുമ്പോൾ ഇട സൈഡിൽ അങ്ങ് അകലെ കാണുന്ന ബിൽഡിങ്ങൊക്കെ നമ്മുടെ ആസ്റ്റർ മെഡിസിറ്റിയാണ്. ഇവിടെ നമ്മുടെ കുറേ Chinese fish net, അതായത് നമ്മുടെ ചീന വലകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ് ഈ റോഡ് എന്ന് പറയുന്നത്. ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ വഴിക്ക് തന്നെ ഉണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ നമ്മുടെ Chinese fish net, അതായത് നമ്മുടെ ചീന വലകളൊക്കെ, അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് കാണുമായിരിക്കും. ആദ്യമായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊന്നുമല്ല. എന്നാലും നമ്മൾ ഈ ഒരു യാത്രയുടെ ഭാഗമായിട്ട് ഇതും കൂടെ ഉൾപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ എറണാകുളത്തിൻ്റേതായിട്ടുള്ള ആ ഒരു തിരക്കുകളിൽ നിന്നും ഒക്കെ ഒഴിവായി നമുക്ക് അത്യാവശ്യം ഫ്രീ ആയിട്ട് സഞ്ചരിക്കാൻ പറ്റിയൊരു വഴിയാണ് കേട്ടോ നമ്മുടെ ഈ കണ്ടെയ്നർ ടെർമിനൽ റോഡ്. ഈ കാണുന്ന കണ്ടൽ കാടുകളാണ്. വളരെ ഭംഗിയുള്ളതെന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയുള്ളതാണ്. അത് ഒരിക്കലെങ്കിലും ഈ വഴി യാത്ര ചെയ്തിട്ടില്ലാത്തവർ ഈ വഴി തന്നെ വന്ന് ഈ ഒരു ഭാഗത്തേക്ക് പോകുന്നത് വളരെയേറെ നല്ലതായിരിക്കും. കാരണം ഇപ്പം നമ്മുടെ ആ ഒരു സിറ്റിയുടെ തിരക്കുകളൊക്കെ ഒഴിവാക്കി, ഒരു പക്ഷേ വൈറ്റില ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ ബൈപ്പാസ് വഴി വന്നിട്ട് നമ്മുടെ കളമശ്ശേരിയിൽ നിന്ന് തിരിഞ്ഞ് ഈ വഴിക്ക് വരുന്നത് ഒത്തിരി നല്ല കാഴ്ചകൾ തരും കേട്ടോ. അവിടെ നമ്മളിങ്ങനെ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ നമുക്കവിടെ ഒരു ടോൾ ഗേറ്റ് ഉണ്ട്. ആ ടോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അവിടെ ഫാസ്റ്റായൊക്കെ ഉള്ളവർക്കൊക്കെ നമുക്ക് ആ ടോൾ പാസ് ചെയ്ത് പോകാം. അല്ലാത്തവർക്ക് ബൈക്കിനും ഓട്ടോറിക്ഷയ്ക്കൊക്കെ പോകാൻ വേണ്ടി സൈഡ് വഴി ചെറിയൊരു പാസേജ് ഉണ്ട്. നമുക്ക് ഈ ഇട സൈഡിൽ കാണുന്ന വണ്ടികളൊക്കെ ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിൽ കയറാൻ വേണ്ടി വന്നിരിക്കുന്ന വണ്ടികളാണ്. ഇതൊക്കെ ഉണ്ടോ, വെള്ളക്കാന്താരി എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻ്റാണ്. നമുക്ക് സീ ഫുഡിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ്. നമുക്കത് പിന്നീടൊരവസരത്തിൽ നമുക്കതൊരു വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ ഈ വീഡിയോ പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ ബോർഡ് നോക്കിയാൽ മനസ്സിലാവും. നമ്മളിപ്പോൾ ഏകദേശം ഹൈക്കോർട്ട് കഴിഞ്ഞ് വരുമ്പോൾ, അതായത് ഇവിടുന്ന് ചെല്ലുമ്പം ഹൈക്കോർട്ടിന് മുമ്പായിട്ടുള്ള ആ ഒരു റൗണ്ടിൻ്റെ തൊട്ട് മുമ്പ് കാണുന്ന ബോർഡാണ്. വൈപ്പിൻ റൂട്ടിലേക്ക് തിരിഞ്ഞാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മൾ നേരെ തന്നെ മുന്നോട്ട് പോവുകയാണ് വീണ്ടും. അവിടെ ഒരു വലിയ ബോർഡുണ്ടായിരുന്നു. ആ ബോർഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇപ്പം നിലവിലവിടെ അവശേഷിക്കുന്നുള്ളൂ. അതുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു ആ റൂട്ടും കാര്യങ്ങളൊക്കെ. ഈ പല ഭാഗങ്ങളിൽ കണ്ടെയ്നറുകൾ നിർത്തിയിട്ടേക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെ നമ്മുടെ വലിയ വലിയ ഷിപ്പുകളിൽ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും പലതരം ഉൽപ്പന്നങ്ങളും പലതരം ഐറ്റംസുമായിട്ട് അല്ലെ വാഹനങ്ങളും അങ്ങനെ പല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റംസ് വരുന്ന ഒരു കണ്ടെയ്നേഴ്സാണ് കേട്ടോ അതെല്ലാം. ഈ കണ്ടെയ്നർ ടെർമിനലിൽ നിന്നും ഈ റോഡ് വഴിയാണ് പാസ് ചെയ്ത് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ആ ഒരു റൗണ്ടിലെത്തിയിട്ടുണ്ട്. ഇതൊരു വലിയ റൗണ്ടാണ് കേട്ടോ. അത്യാവശ്യം ഒരു അപകട സാധ്യതയൊക്കെ ഉള്ള ഒരു റൗണ്ടാണ്. അപ്പോൾ ഇവിടെ തിരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിവിടെ ഇടത്തേക്ക് തിരിഞ്ഞ് പോകുമ്പോഴാണ് ഹൈക്കോർട്ട്. റൈറ്റിലേക്ക് നമ്മൾ തിരിയുമ്പോൾ നമ്മൾ ഈ ഒരു നമ്മൾ ഈ ഒരു പാലത്തിൻ്റെ, അതായത് നമ്മൾ ഈ ഒരു ഗോശ്രീ പാലത്തിൻ്റെ എൻട്രൻസിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ ഒരു പാലം നമുക്ക് കയറി കഴിയുമ്പോഴത്തേക്കും ഒരു വൈബെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകതരം വൈബാണ്. കാരണം നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്യാൻ പറ്റും. കാരണം അത് നമ്മുടെ ഹയാത്ത്, അതായത് നമ്മുടെ 5 സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ. എറണാകുളത്ത് തന്നെ ഏറ്റവും പേര് കേട്ട ഒരു 5 സ്റ്റാർ ഹോട്ടലാണ് ആ കാണുന്നത്. അവിടെ നിന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് തന്നെ യാത്ര പോവുകയാണ്. നമ്മൾ ഈ പാലം കയറി പോകുമ്പോൾ കണ്ടോ ബസ്സൊക്കെ പോകുന്ന റൂട്ടാണ് കേട്ടോ. നമ്മളെ വൈപ്പിൻ ഭാഗത്തേക്കും അങ്ങനെ ചെറിയ ഭാഗത്തേക്കുള്ള വണ്ടികൾ പോകുന്ന വഴിയാണ്. മുന്നോട്ട് പോകുമ്പോൾ കണ്ട ഇട സൈഡിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് അതൊരു ഫെറി സർവീസാണ്. അതായത് നമ്മുടെ ജങ്കാർ പോലെയുള്ള ഒരു ഐറ്റമാണ്. അവിടെ ചില സമയത്ത് നമ്മുടെ ഒരു ക്രൂസ് ഷിപ്പുണ്ട്, അതായത് ചെറിയ ഷിപ്പുണ്ട്, മിനി. ആ മിനി ഷിപ്പ് നമുക്ക് ചില സമയങ്ങളിവിടെ കാണാൻ വേണ്ടി പറ്റും. അതിപ്പോൾ യാത്ര പോയിരിക്കാൻ തോന്നുന്നു. അവിടെ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ വല്ലാർപ്പാടം പള്ളിയിലേക്ക് തിരിയുന്ന ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അതിൻ്റെ അടയാളം എന്നുള്ള ലാൻഡ്മാർക്കായിട്ട് നമുക്ക് ഈ കണ്ടെയ്നർ ടെർമിനൽ കാണാൻ വേണ്ടി സാധിക്കും. വലത് സൈഡിൽ ആ ഇടത് സൈഡിൽ കാണുന്ന ആ ഒരു സൈഡ് റോഡ് എടുത്ത് നമ്മൾ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് അവിടെ നമ്മൾ you turn തിരിയണം. ആ you turn നമ്മൾ തിരിഞ്ഞ് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ അതാ ഇട സൈഡിൽ കാണുന്നത് ആ ഒരു എൻട്രൻസാണ്. നമുക്ക് അവിടെ നിന്ന് നേരെ കട്ട് ചെയ്ത് വരാൻ വേണ്ടി പറ്റും ചെറിയ വണ്ടികൾക്കൊക്കെ. പക്ഷേ അത് ശരിയായ മാർഗ്ഗമല്ല. നമ്മൾ you turn എടുത്ത് തന്നെ വരണം. ഉണ്ട്. ഇവിടെ നമ്മൾ തിരിഞ്ഞ് കയറി കഴിയുമ്പോൾ ഇതൊരു അല്ല, അറിയാമായിരിക്കുമല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളാണ് ഈ വല്ലാർപ്പാടം പള്ളി എന്ന് പറയുന്നതും അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചും ഞാൻ ഒരുപാട് പറഞ്ഞ് പൊലിപ്പിക്കേണ്ടതായിട്ടുള്ള ആവശ്യ കാര്യങ്ങളൊന്നുമില്ല. ആ റോഡ് വഴി നമ്മൾ വീണ്ടും മുന്നോട്ട് കയറുമ്പോൾ റോഡ് ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ടറുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ അത്യാവശ്യം എങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ വെള്ളം കെട്ടിക്കിടക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. നമ്മൾ നേരെ നോക്കും, നമുക്ക് ആ പള്ളി നല്ല ഉയരത്തിൽ ആ പള്ളിയുടെ ഭാഗങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗങ്ങളാണ് കേട്ടോ. കാരണം കായലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പള്ളിയാണിത്. വളരെ പേര് കേട്ടൊരു പള്ളിയാണ്. നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. എറണാകുളത്ത് വരുന്നവരും അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും എറണാകുളം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വരുന്നവരും ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ എല്ലാവരും വന്നു പോകുന്ന, അതായത് ജാതി മതഭേദമന്യേ എല്ലാവരും വന്നു പോകുന്ന ഒരു പള്ളി, ഒരുപാട് ആചാര അനുഷ്ഠാനങ്ങളുള്ളൊരു പള്ളിയാണ്. വളരെ പേര് കേട്ട പള്ളിയാണ് വല്ലാർപ്പാടം പള്ളി. മാതാവാണ് ഇവിടുത്തെ ഇതായിട്ടുള്ളത് കേട്ടോ. ഇട സൈഡിൽ കായൽ കാണാൻ പറ്റും. അവിടെ ചെറിയ ചെറിയ മത്സ്യബന്ധന ബോട്ടുകളൊക്കെ കിടപ്പുണ്ട്. അത് ഏത് ഭാഗത്ത് എപ്പോഴാണ് പുറപ്പെടുന്നതെന്നോ അല്ല എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയത്തില്ല. കാരണം ഇത്ര കായലുകൾ ഒരുപാടുണ്ടെങ്കിലും വളരെ വിശാലമായിട്ടുള്ളൊരു പള്ളിയാണ് വല്ലാർപ്പാടം പള്ളി. ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളും എല്ലാം നിലനിൽക്കുന്നുണ്ട്. അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് പറഞ്ഞു പോകാൻ പറ്റിയൊരു സമയം നമുക്കില്ല എങ്കിലും ചെറിയ തോതിൽ ഞാനെല്ലാം ഒന്ന് ഉൾപ്പെടുത്തി പോകണം. മെയിനായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വളരെ ഭംഗിയെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കണ്ടുവരുന്ന ആ ഒരു ചർച്ച് അല്ലെങ്കിൽ ആ ഒരു ക്രിസ്തീയ ദേവാലയത്തിനെക്കാട്ടിലൊക്കെ നമുക്കിവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേകതരം അനുഭൂതി തന്നെയാണ്. കാരണം ആ ഒരു അവിടെ എത്തുമ്പോൾ ഉള്ള ഒരു വൈബ്, ആ ഒരു കായൽ അല്ലെങ്കിൽ അവിടുത്തെ ഒരു കാറ്റ്, അല്ലാതെ മറ്റുള്ള കൊച്ചിയുടേതായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ബാഡ് സ്മെല്ലോ അല്ലെങ്കിൽ ആ ഒരു അമിതമായിട്ടുള്ള ആ ഒരു ചേറിൻ്റെ സ്മെല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളോ സംഭവങ്ങളോ അവിടെ നിൽക്കുമ്പോൾ ഒന്നുമില്ല. നല്ലൊരു കാറ്റും നല്ലൊരു അനുഭൂതിയൊക്കെ നമുക്കവിടെ നിൽക്കുമ്പോൾ ഇവിടെ വളരെ മനോഹരമായ രീതിയിൽ ആ ഒരു ദൈവികത ഉണർത്തുന്ന ഇതിലുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിനകത്തൊക്കെ ഓരോ വിശുദ്ധമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ, അതായത് ക്രിസ്തുദേവൻ്റെയൊക്കെ ഉയർത്തെഴുന്നേൽപ്പും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവരവിടെ ആ ഒരു മരത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ ക്രിയേറ്റ് ചെയ്തിട്ട് കണ്ടോ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈശോയുടെ ഉയർത്തെഴുന്നേൽപ്പ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു എന്താ പറയുന്നത് അതിന് ആ ഒരു ആവിഷ്കരണം അവരവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈശോയുടെ സ്വർഗാരോഹണം, അങ്ങനെ മാതാവിൻ്റെ സ്വർഗാരോഹണം, അങ്ങനെ ഓരോന്ന് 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 ആ ഓരോ മരങ്ങളിൽ നോക്കി കാണാൻ വേണ്ടി പറ്റും. അതിനൊക്കെ അത്രത്തോളം ഭംഗി എന്ന് പറഞ്ഞാൽ അത്രത്തോളം തന്നെ ഭംഗിയുണ്ട്. കാരണം അത് അതിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫിനിഷിങ് അതൊക്കെ വളരെ ഒരു കാണികൾക്ക് അല്ലെങ്കിൽ ആരാധകർക്ക് ഒക്കെ ഒരു മനസ്സിനൊരു പ്രത്യേക സംതൃപ്തി ഉണ്ടാക്കുന്ന രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. കാരണം നല്ല രസമാണ് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഉണ്ട് മാതാവിൻ്റെ സ്വർഗാരോപണം അതുപോലെ ഉണ്ട് പല പല പലതായിട്ട് ഈ സൈഡുകളിലുണ്ട്, നമുക്ക് അങ്ങേ സൈഡിലുണ്ട്. നമുക്ക് വീഡിയോയുടെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ട് നമ്മളൊരു പരിധിക്കപ്പുറത്തോട്ട് എടുത്തിട്ടില്ല. അത്യാവശ്യമായിട്ടുള്ള എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരു പരിധി കൂടുതൽ ദീർഘിപ്പിച്ചിട്ടില്ല. കണ്ടോ, ഇവിടെ വിശാലമായിട്ടുള്ളൊരു ഏരിയയാണ് ഇതെല്ലാം പള്ളിയുടെ. ഈ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് മേളിൽ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവിടുന്ന് നമ്മൾ ആശീർവദിച്ച, അതായത് ഇവിടുത്തെ വല്ലാർപ്പാടത്തെ അമ്മയുടെ ആശീർവാദം ഏറ്റവും കിട്ടിയ, അതായത് ലഭിച്ച ഒരു നേർച്ച പായസം അവിടെ ഉണ്ട്. അത് നമുക്ക് അവിടുന്ന് കളക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് പേയ്മെൻ്റ് ഉണ്ട്. ഇതാണ് പള്ളിക്കകത്തേക്ക് ഡയറക്റ്റ് കയറി വീഡിയോ എടുക്കുന്നത് ഒരു ശരിയല്ലാത്ത നടപടിയാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ അതിൻ്റെ ആ ഒരു എൻട്രൻസിന് അവിടെ നിന്ന് അത്യാവശ്യം ഒന്ന് ആ ഒരു ഇൻസൈഡ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഇവിടുത്തെ ഒരു ആചാര അനുഷ്ഠാനമാണ്. അതായത് ചൂല് എടുത്തുകൊണ്ട് ആ കാണുന്ന ഭാഗങ്ങൾ തൂത്ത് വൃത്തിയാക്കുക, അല്ലെ ചൂലെടുത്ത് അവിടെ അടിക്കുക എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു ആചാരമാണ്. അതായത് അത് ബന്ധപ്പെട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇത് ഒരുപാട് കുറച്ച് കടകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നമുക്ക് ഇവിടെ ഒരു ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നവർക്കൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനും ചെറിയ സ്നാക്സ് കാര്യങ്ങൾ കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ചൂല് വെക്കുന്ന സ്ഥലം കേട്ടോ. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ എത്തുമ്പം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നടക്കാൻ വേണ്ടി നമ്മൾ മനസ്സിൽ ആലോചിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ചൂലെടുത്ത് അടിക്കുമ്പോൾ അത് നടക്കും എന്നുള്ളതാണ് അവിടുത്തെ വിശ്വാസം കേട്ടോ. ഇവിടുത്തെ ആരാധനാ കർമ്മങ്ങളും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വളരെ വ്യക്തമായ രീതിയിൽ മലയാളത്തിലും തമിഴിലും എല്ലാം അവിടെ ഉൾപ്പെടുത്തി. ഇവിടെ തമിഴിലും കന്നഡയിലൊക്കെ കുർബാനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അടിമ സമർപ്പണമാണ്. അവിടെ ഈ ആചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ആക്ടിവിറ്റീസൊക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ആ കാണുന്ന ഭാഗങ്ങളൊക്കെ. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഒരു സൺഡേ ആണ്. സൺഡേ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞ് ഒരു 4 മണി ആ ഒരു ടൈമിലൊക്കെയാണ്. അത്യാവശ്യം പള്ളിക്കകത്തൊക്കെ ആണെങ്കിലും ആളുകളും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ചെറിയ ചെറിയ ഓരോരോ ആക്ടിവിറ്റീസ്, അതായത് ഒരു എന്താ അതിന് വേണ്ടി പറയുന്നത് എനിക്കറിയത്തില്ല. ഒരു ചെറിയ ആ ഒരു ഏരിയയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ വളരെ ഭംഗിയായിട്ട് രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം കുറച്ച് കിളികളെ കാര്യങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും പോയി നിന്ന് ജസ്റ്റ് ഒന്ന് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ ഇനി കയറാൻ വേണ്ടി പോകുന്നത് പള്ളിയുടെ ഏറ്റവും മുകളിലേക്കാണ്. ഏറ്റവും മുകളിലെന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിലൊരു ഓപ്ഷനുണ്ട്, അതിന് തൊട്ട് താഴെ ലിഫ്റ്റ് സൗകര്യമുണ്ട്. അതൊക്കെ ചെറിയ പൈസകളേ ഉള്ളൂ കേട്ടോ. ലിഫ്റ്റിനൊക്കെ പോകുന്നതിന് 10 രൂപ. ഞാൻ നടന്നു പോകുന്ന ആ ഒരു നടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം ആ ഒരു ടിക്കറ്റ് പാസ് എടുത്തത്. ഏകദേശം ഒരു 10 രൂപയും പിന്നെ 5 രൂപ എന്തോ ക്യാമറയ്ക്കും, അങ്ങനെ 15 രൂപയെ ആകെ ചിലവുള്ളൂ. ലിഫ്റ്റിന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 10 രൂപയും കൂടെ. അപ്പോൾ അതൊന്ന് നടന്നു പോകുമ്പം ആ ഭാഗങ്ങളൊക്കെ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ ലിഫ്റ്റ് എടുക്കാൻ. കയറി പോകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുള്ള ഒരു സ്റ്റെയർ കേസാണ് അവിടെ ഉള്ളത്. പോകുന്ന വഴിക്കൊക്കെ പല പല ഫോട്ടോകളും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കയറി വന്നു കഴിയുമ്പോൾ ഏകദേശം മധ്യഭാഗം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടെ മേളിലേക്ക് കയറി വന്നു കഴിയുമ്പോഴാണ് ഈ ഒരു ഏരിയ വരുന്നത്. ഇവിടെ കുറേ പണ്ടത്തേതായിട്ടുള്ള പണ്ടുണ്ടായിരുന്ന കുറേ ആൻറ്റിക്സ് ആയിട്ടുള്ള കുറേ അധികം ഉൽപ്പന്നങ്ങൾ, അതായത് കുറേ പാത്രങ്ങളും അങ്ങനെയുള്ള കുറേ ഈ ദൈവികമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടോ ഈ കാണുന്ന സാധനങ്ങളൊക്കെ. ഇതൊക്കെ ഡീറ്റെയിലായിട്ട് എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല. എങ്കിലും ഒരുപാട് കുറേ ചെറിയ ചെറിയ കുരിശുകൾ, ചെറിയ പാത്രങ്ങൾ, പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ, ഇതൊക്കെ ഒരുപാട് കാലങ്ങൾ പഴക്കമുള്ള സാധനങ്ങളാണ്. അതൊക്കെ നല്ല രീതിയിൽ തന്നെ അവരവിടെ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇതാ ഒരു പള്ളിയുടെ ആ ഒരു മിനിയേച്ചറായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു രൂപമാണ് കേട്ടോ. ആ കാണുന്ന ഭാഗത്തൊക്കെ ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിന്റെയൊക്കെ ആ ഒരു പഴമ എന്ന് പറയുന്നത് കണ്ടോ. ഇതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള സാധനങ്ങളാണ് കണ്ടോ. കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. ഇതൊക്കെ നോക്കി ഓരോരോ ഇതൊക്കെ എന്ത് സംഭവങ്ങളാണെന്ന് എനിക്ക് വളരെ അത്ര കൃത്യമായിട്ട് അറിയത്തില്ല. എനിക്കെന്നല്ല, ഒട്ടുമിക്ക ആളുകൾക്കും ഇത് കണ്ടാൽ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. കാരണം ക്രിസ്തുവിൻ്റെ കുരിശിലുള്ള രൂപമാണ്. ഇതൊരു പള്ളി, ഒരു നമ്മുടെ വള്ളമാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇത് അച്ഛന്മാർ ഉപയോഗിക്കുന്ന പഴയ വസ്ത്രങ്ങൾ, അതായത് ഇതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതും ഇത് മറ്റേ കുർബാന അല്ലെങ്കിൽ ആ ദൈവിക കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ആ ഒരു ഇതൊക്കെയാണ് നമ്മുടെ വസ്ത്രങ്ങളൊക്കെയാണ്. ഇതൊക്കെ കുറേ അവിടുത്തെ ഇത് ഒരു കണ്ടോ ചെറിയ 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 സംഭവങ്ങളൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. ഇതൊക്കെ ശരിക്കും ആൻറ്റിക്കായിട്ടുള്ള അല്ലെങ്കിൽ പഴയ ആ ഒരു പുരാവസ്തു പരമായിട്ടുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെയാണ്. നമ്മുടെ ആങ്കർ നങ്കൂരം ഇരിപ്പുണ്ട്.
ചെറിയ പെട്ടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല പഴക്കമുള്ളതാണ്. കണ്ട കുരിശിലുള്ള രൂപത്തിലുള്ള മണിയുണ്ട്. കുറേ ചെറിയ ചെറിയ കൊത്തുവർക്കുകളിലൊക്കെ ചെയ്തേക്കുന്ന ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പണ്ടത്തെ പുരോഹിതർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഞാൻ മുമ്പേ പറഞ്ഞ പോലെയുള്ള ആ ഒരു വസ്ത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഇത് അവിടെ നിന്നും നമുക്കിനി അടുത്ത ഏറ്റവും ടോപ്പിലേക്ക് പോകാനുള്ള ലിഫ്റ്റാണ് കേട്ടോ ആ കണ്ടത്. കുറച്ച് ഐറ്റംസും കൂടെ ഇങ്ങേ സൈഡിലുണ്ട്. അതും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുപോകാം. പഴയ പള്ളിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങളൊക്കെ തുറക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന താക്കോലുകളും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ബോക്സ് നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ടതാണ്. കണ്ടോ, ചെറിയ ചെറിയ പാത്രങ്ങൾ പോലെയുള്ള സംഭവങ്ങൾ, വസ്ത്രങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഡീറ്റെയിലായിട്ട് ഇവിടെ വന്നാൽ നിങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റും. നേരിട്ട് വരണമെന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ ഒരു അഭ്യർത്ഥന നിങ്ങളോട്. കാരണം എല്ലാ തരത്തിലുള്ള ആളുകളും വന്നു പോകണം. കാരണം നമ്മളൊരു അത്രയ്ക്കും കാണാൻ വേണ്ടി കാഴ്ചകളുണ്ട് ഇവിടെ. നമ്മുടെ ഹിൽ പാലസിലൊക്കെ പോകുമ്പം കാണുന്ന പോലെയൊക്കെ തന്നെ പഴയ പണ്ടത്തെ ടൈപ്പ് നമ്മുടെ മൈക്രോഫോൺ അല്ലെങ്കിൽ നമ്മുടെ മൈക്ക് ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഒത്തിരി നല്ല പഴക്കമുള്ള സാധനങ്ങളാണ്. അതുപോലെ ആ എല്ലാത്തിനും അവർ ആ ഒരു പ്രാധാന്യം കൊടുത്ത് തന്നെ അവിടെ നല്ല രീതിയിൽ അവരത് കീപ്പ് ചെയ്യുന്നുണ്ട്. പഴയ രേഖകളൊക്കെയാണ്, പഴയ തരത്തിലുള്ള പുസ്തകങ്ങൾ, അതൊക്കെ ദൈവികതയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ആ കൂട്ടത്തിൽ അവർ ഉൾപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ ചെറിയ നമ്മുടെ പഴയ മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു സ്റ്റാൻഡുകളൊക്കെയാണെന്ന് തോന്നുന്നു. കണ്ട ട്രോഫി പോലെയൊക്കെ ഇരിക്കും. അവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ ആ അതായത് പള്ളിയുടെ ഏറ്റവും ഒരു മിഡിലായിട്ട്, മിഡിലെന്ന് പറയാൻ പറ്റത്തില്ല, മിഡിലിനെക്കാട്ടിലും കുറച്ചും കൂടെ മേളിലുള്ള ആ ഒരു ഗ്യാലറി പോലെ അല്ല നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ വേണ്ടി പറ്റുന്നൊരു ബാൽക്കണി പോലെയുള്ളൊരു പോർഷനാണ്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ആ ഒരു സറൗണ്ടിങ്സ് അല്ല ആ ഒരു ഏരിയ നമുക്ക് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ മാതാവിൻ്റെ ഒരു സ്വരൂപം വെച്ചിട്ടുണ്ട്, ഒരു പ്രതിമയുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ പോലെ ഉള്ള ഒരു സംഭവം ഉണ്ട് അവിടെ. അത് നമുക്ക് കാണാം. ആ തൊട്ടടുത്ത് തന്നെ നമുക്ക് അവിടെ നിന്ന് തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് നമ്മുടെ കണ്ടെയ്നേഴ്സ്, ആ കാണുന്ന ബോക്സ് പോലെ തീപ്പെട്ടിക്കൂട് പോലെ കാണുന്ന സാധനങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ വലിയ ഷിപ്പുകളിൽ, നമ്മുടെ വലിയ കപ്പലുകളിൽ വന്ന് ഇറക്കി വെച്ചിരിക്കുന്ന കണ്ടെയ്നേഴ്സാണ്. അതൊക്കെ അവിടെ നിന്നും ഓരോ വലിയ വലിയ നമ്മൾ ട്രെയിലറുകളിൽ അല്ലെങ്കിൽ നമ്മൾ വഴിക്കൊക്കെ കാണാമല്ലോ മേസ്കിൻ്റെ അല്ല അങ്ങനെയുള്ള ഓരോരോ കണ്ടെയ്നേഴ്സൊക്കെ പോകുന്നത്. അതൊക്കെ ഇവിടങ്ങളിൽ നിന്ന് വന്ന് കളക്ട് ചെയ്തിട്ട് വലിയ ക്രെയിനുകളിൽ ഇതൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ആ ക്രെയിനുകളിൽ കയറ്റി പല സ്ഥലങ്ങളിലേക്ക് അത് കൊണ്ടുപോകും. അതിന് ചുറ്റോടുമായി കാണപ്പെടുന്നതൊക്കെ ആളുകൾ പാർക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ള ചെറിയ ചെറിയ വ്യവസായ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ വീടുകളും ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ്. കാരണം നമുക്ക് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ നമുക്കെന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടപ്പം വേറെ ഒന്നും നോക്കാനില്ല, നേരെ വണ്ടി എടുക്കുക. എറണാകുളത്തുള്ളവരെ സംബന്ധിച്ച് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. എറണാകുളത്ത് ഒരു 10-25 കിലോമീറ്ററിനുള്ളിലുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്നും നോക്കാനില്ല, നേരെ വരിക. അത്യാവശ്യം ഒരു പ്രളയമുണ്ടായപ്പോലും നമുക്കൊന്നും ഒരു അഭയം എന്ന പോലെ ഓടി വന്ന് കയറാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ വല്ലാർപ്പാടം പള്ളി. എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങളത് ഏത് രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ലെങ്കിലും എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം കണ്ടോ, താഴെ ആ ചൂലിന് തൂത്തുവാരുന്ന ഒരു ആചാരം, അതിങ്ങനെ ആളുകളിങ്ങനെ വന്ന് അവിടെ ചൂലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചൂലെടുക്കുക, അവിടെ തൂക്കുക. അപ്പോൾ അല്ലേ എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടേതായിട്ടുള്ള ഒരു ആരാധന അല്ലെങ്കിൽ ആ ഒരു അനുഷ്ഠാന കർമ്മങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെയ്യേണ്ടവർക്കത് ചെയ്യാം. അല്ലാതെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി വരുന്നവർക്ക് ആ രീതിയിലും വരാം. ഏത് രീതിയിലും നമുക്ക് ശരിക്കും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ആ തെങ്ങുകളൊക്കെ നിൽക്കുന്നത് എത്രത്തോളം, ഒരു തെങ്ങിനല്ല, നമ്മൾ സാധാരണ വലിപ്പമുള്ളൊരു തെങ്ങിന് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പം നമ്മളെവിടെ നിൽക്കുന്നത് മനസ്സിലാക്കുക. നമ്മൾ അവിടെ നിന്ന് ഇനിയിപ്പോൾ ഞാൻ വീണ്ടും മേളിലേക്ക് കയറുകയാണ്. ഈ ഇവിടുന്ന് നമ്മൾ മേളിലേക്ക് കയറി പോകുന്നതനുസരിച്ച് കുറച്ചും കൂടെ നാരോ ആവണം. അതായത് ആ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു വീതിയൊക്കെ പയ്യെ കുറഞ്ഞു കുറഞ്ഞ് വരും എന്ന് കരുതി നമ്മുടെ സാധാരണ തീരെ ഒത്തിരി നാരോ ആണെന്നല്ല ഉദ്ദേശിച്ചത് അപ്പം മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എങ്കിലും അത്യാവശ്യം നമ്മൾ ഒരാൾ മേളിലേക്ക് കയറി പോകുമ്പോൾ ഒരാൾക്ക് ഇപ്പുറത്തോട്ട് ഇറങ്ങി പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസൊക്കെ തന്നെ ഉണ്ട്. എങ്കിലും താഴത്തേക്കത്ര തന്നെ വീതിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇതിപ്പോൾ നമ്മൾ എത്തുന്നത് ഏറ്റവും ടോപ്പിലേക്കാണ്. അതായത് പള്ളിയുടെ രണ്ട് സൈഡിലായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു ഗോപുരം പോലെ ഉണ്ടല്ലോ, ആ ഗോപുരത്തിൻ്റെ ഇടത് സൈഡിലുള്ള ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ ഞാൻ കയറി വന്നിരിക്കുന്നത്. വലത് സൈഡിലുള്ളതിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഒരു ആ കുരിശിൻ്റെ ഒരു നീല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ലൈറ്റ് ഇല്ലാത്ത അതിൻ്റെ നമ്മൾ നേരെ കാണുമ്പോൾ ലെഫ്റ്റ് സൈഡാണ് ഞാനിപ്പോൾ കയറിയിരിക്കുന്നത് കേട്ടോ. ഇതിനിടയ്ക്കുള്ളതൊക്കെ സേഫ്റ്റിയുടെ കാര്യത്തിൽ അത്യാവശ്യം നല്ല പ്രാധാന്യം അവർ കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു കാരണവശാലും ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും അങ്ങോട്ട് കയറാനോ അല്ലെങ്കിൽ അതിലെങ്കിലും താഴെ പോകാനോ ഒന്നുമുള്ള ഒരു ചാൻസും ഇല്ല. കാരണം കണ്ടോ, വളരെ ഭംഗിയായ രീതിയിൽ എത്രത്തോളം സേഫ്റ്റിയിൽ ചെയ്യാൻ പറ്റുമോ നല്ല രീതിയിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ആർക്കും ഒരു പേടിയുടെ ആവശ്യമില്ല. കണ്ടോ, ഇവിടെ നോക്കിയാൽ നമ്മൾ മുമ്പേ കണ്ട ആ ഒരു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ആ ഒരു ദൂരം ആണോ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കുക. കാരണം വീണ്ടും കുറച്ചും കൂടി ചെറുതായില്ലേ, കാറുകളൊക്കെ ചെറുതായി. കാരണം നമ്മളിപ്പോൾ ഏറ്റവും ടോപ്പിലെത്തി. ഇവിടെ കയറിയിട്ടുള്ളവർക്ക് അറിയാൻ വേണ്ടി പറ്റും. ഞാനിത് എടുത്തെടുത്ത് പറയുന്നത് ഇവിടെ വന്നിട്ടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ 2012 തൊട്ടുള്ള കാലഘട്ടങ്ങളിൽ പല തവണയായിട്ട് എറണാകുളത്ത് ജോലി ചെയ്തിട്ടുള്ള ആളാണ്. എന്നെ പേഴ്സണൽ അറിയാവുന്നവർക്കറിയാം. എന്നിട്ടും ഞാൻ ആദ്യമായിട്ടാണ് ഈ വല്ലാർപ്പാടം പള്ളിയിൽ വരുന്നതും ഇതിൻ്റെ മുകളിൽ കയറുന്നതും. അപ്പം ആ ഒരു സംഭവം നിങ്ങളെ കൂടെ കാണിക്കണം, നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. കണ്ടോ, ഇപ്പോൾ ആ താഴെ തൂക്കുന്ന ആളുകളെയും ആ ചൂല് പോകുന്ന നമുക്ക് വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം അത്രത്തോളം ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ തെങ്ങുകളൊക്കെ കണ്ടായിരുന്നു നിങ്ങളെ, ഈ തീരെ ചെറുതായിട്ടാണ് തെങ്ങുകളൊക്കെ കാണുന്നത്. നമ്മൾ വീണ്ടും അവിടുന്ന് താഴേക്കിറങ്ങി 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 പോവുകയാണ് കേട്ടോ.
ഏറ്റവും താഴെ നമ്മൾ വന്നപ്പോൾ കണ്ടോ കുട്ടികളൊക്കെ അവർക്ക് അവരുടെ കുഞ്ഞു മനസ്സുകളാണ്, അവർക്ക് എന്താണ് അതിൻ്റെ സംഭവം എന്നുള്ളതൊന്നും അറിയത്തില്ല. പക്ഷേ മുതിർന്നവർ ചെയ്യുന്നത് കണ്ട് അവരും ചെയ്യുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പള്ളി ഇവർ അല്ലെങ്കിൽ ഈ ഒരു ചർച്ച് ഇവർ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അല്ലാതെ അവിടെ നിന്നും കിട്ടുന്ന ആ ഒരു വരുമാനം അത്ര രീതിയിൽ നല്ല രീതിയിലുള്ള വരുമാനവും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു പള്ളിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എത്രത്തോളം ഭംഗിയായിട്ട്, കാരണം അവിടെ വളരെ നീറ്റായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരാനും നമ്മൾ അവിടേക്കുള്ള സെക്യൂരിറ്റികളൊക്കെ ആണെങ്കിലും ഞാൻ ഓരോ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പോലും അവർ വളരെ ഭംഗിയായിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നു കേട്ടോ. അപ്പം എറണാകുളം വരുന്നവർ വല്ലാർപ്പാടം പള്ളി ഒരിക്കലും മിസ് ചെയ്യരുത്. ഉണ്ടോ, ഇവിടെ നമുക്ക് ജസ്റ്റ് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വാക്കിംഗ് ഏരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈഡിൽ കായലുണ്ട്. അപ്പം എല്ലാവരും മസ്റ്റായിട്ടും ഒന്ന് വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലമാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരും എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടി കൂടെ ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മൾ തുടക്കക്കാർ ആയതിൻ്റെതായിട്ടുള്ള ആ ഒരു പോരായ്മകളൊക്കെ എപ്പോഴും കാണും. അതൊക്കെ നമ്മൾ മാറ്റി മാറ്റി കൂടുതൽ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളും നിങ്ങൾക്ക് എൻ്റർടൈൻമെൻ്റായിട്ടുള്ള കുറേ കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി thank you.